നമസ്കാരം. കേരളം ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ആശ്വാസ വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. ഒൻപത് ദിവസമായി ജയിലിൽ കഴിഞ്ഞിരുന്ന കന്യാസ്ത്രീകളെ തേടി ഒടുവിൽ നീതിയെത്തി. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ജയിലിലാക്കുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി അവരോടൊപ്പം ചേരുകയായിരുന്നു. ഈ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ അമിത്ഷായുടെയും മോദിയുടെയും ഇടപെടലോടുകൂടി അവരുടെ ജാമ്യ നടപടികൾ അതിവേഗത്തിലെത്തുകയായിരുന്നു. ബിലാസ്പൂർ എൻ ഐ എ പ്രത്യേക കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. സഭാവിശ്വാസികളടക്കം കേരളം കയ്യടികളോടെയാണ് ഈ ഒരു വിധിയെ വരവേറ്റത്. അൻപതിനായിരം രൂപയുടെ രണ്ട് ആൾജാമ്യം, പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം, രാജ്യത്തിന് പുറത്തു പോകരുത് എന്നീ കർശന ഉപാധികളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായി ഒൻപത് ദിവസത്തിന് ശേഷം ജാമ്യം ലഭിക്കുമ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായി കൂടിയാണ് ഇത് മാറിയിരുന്നത്. അറസ്റ്റിന് പിന്നാലെ ദുർഗ് ജയിലിൽ കഴിയുകയായിരുന്നു ഇവർ. കഴിഞ്ഞ ദിവസം കോടതി പ്രാഥമിക വാദം കേട്ടെങ്കിലും വിധി പറയുന്നത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി സിറാജുദ്ദീൻ ഖുറേഷിയാണ് കേസ് പരിഗണിച്ചത്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെയും സിസ്റ്റർ പ്രീതി മേരിയുടെയും ജാമ്യാപേക്ഷയിൽ സംസ്ഥാനം എതിർപ്പുന്നയിക്കുന്നില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉറപ്പിന്മേലാണ് കഴിഞ്ഞ ദിവസം എൻ ഐ എ കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. എന്നാൽ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ ഈ ഒരു ജാമ്യാപേക്ഷയെ എതിർത്തിരുന്നു. അതേസമയം കസ്റ്റഡിയിൽ വിടേണ്ടതുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് വേണ്ട എന്ന പ്രോസിക്യൂഷന്റെ മറുപടിയും നിർണായകമാവുകയായിരുന്നു. ജാമ്യത്തിനായി ഉന്നയിച്ച വാദങ്ങളെ പ്രോസിക്യൂഷൻ പൂർണ്ണമായും ഖണ്ഡിച്ചിരുന്നില്ല. സാങ്കേതികമായി മാത്രമാണ് സർക്കാർ ജാമ്യാപേക്ഷയെ എതിർത്തത്. കേസ് അന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പ്രോസിക്യൂട്ടർ കോടതിയെ അറിയിച്ചിരുന്നു. മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ഒൻപത് ദിവസമായിട്ടാണ് കന്യാസ്ത്രീകൾ ജയിലിൽ തുടർന്നത്. എന്നാലും ഈ ഒരു കുറ്റങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നായിരുന്നു കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അമൃതോ ദാസും വാദിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ മതപരിവർത്തകയാണ് യുവതി. ജോലിക്ക് കൊണ്ടുപോയതിന് പൂർണ്ണമായ രേഖകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ചുമത്തിയിരിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത കുറ്റമാണെന്നാണ് അഭിഭാഷകൻ കൃത്യമായി കോടതിയെ അറിയിച്ചത്. ജാമ്യം കിട്ടിയാലും എഫ് ഐ ആർ റദ്ദാക്കുന്നത് വരെ പോരാട്ടം തുടരുമെന്ന് പ്രതിപക്ഷ എം പിമാർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവമായി മാറുകയായിരുന്നു ഈ ഒരു വിഷയം. അസീസി സിസ്റ്റേഴ്സ് സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളായ sister Vandana Francis, sister Preethi Mary എന്നിവരെ ദുർഗിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് സംഭവങ്ങൾക്ക്, അതല്ലെങ്കിൽ നേരത്തെ പറയുന്ന പോലെയുള്ള വിവാദങ്ങൾക്ക് തുടക്കമായത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം എന്നിവ ആരോപിച്ചാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ കന്യാസ്ത്രീകളെ തടഞ്ഞു വയ്ക്കുന്നത്. ഗുരുതര വകുപ്പുകളും കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തി. ഏതാണ്ട് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ഇവർ എഫ് ഐ ആറിൽ ചുമത്തിയത്. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ കണ്ണൂർ അങ്കമാലി സ്വദേശികളാണ്. ഒരുപറ്റം ബജ്രംഗ് ദൾ പ്രവർത്തകർ കന്യാസ്ത്രീകളെ വളഞ്ഞ് ബഹളമുണ്ടാക്കിയതിനെ തുടർന്നായിരുന്നു അറസ്റ്റ് നടന്നത്.
കണ്ണൂർ ഉദയഗിരി ഇടവകാംഗമാണ് സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്. അങ്കമാലി എളവൂർ ഇടവകാംഗമാണ് സിസ്റ്റർ പ്രീതി മേരി. കന്യാസ്ത്രീകൾക്കൊപ്പം മൂന്ന് പെൺകുട്ടികളും ഇവരിലൊരു പെൺകുട്ടിയുടെ സഹോദരനും ഉണ്ടായിരുന്നു. ആഗ്രയിലേക്ക് യാത്ര പുറപ്പെടാനെത്തിയ ഇവരെ റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ തടയുകയായിരുന്നു. പിന്നാലെയാണ് ഈ ഒരു നാടകീയ സംഭവങ്ങളെല്ലാം തന്നെ അരങ്ങേറിയത്. പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ സഭയുടെ ആശുപത്രികളിലേക്കും പള്ളിയിലേക്കും ജോലിക്ക് വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തിരിച്ചറിയൽ രേഖകളടക്കം തങ്ങളുടെ പക്കലുണ്ട് എന്നിവർ പോലീസിനെ അറിയിച്ചു. എന്നാൽ ബജ്രംഗ് ദൾ പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചതിന് പിന്നാലെ റെയിൽവേ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത ലോക്കൽ പോലീസിന് കൈമാറുകയായിരുന്നു. അറസ്റ്റിന് പിന്നാലെ വൻതോതിൽ പ്രതിഷേധങ്ങൾ കേരളത്തിലും രാജ്യ തലസ്ഥാനത്തും ഉയർന്നിരുന്നു. പാർലമെന്റിനകത്തും പുറത്തും കോൺഗ്രസും സി പി എമ്മും പ്രതിഷേധമുയർത്തിയിരുന്നു. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തെ എന്ന പോലെ തന്നെ ദേശീയ രാഷ്ട്രീയത്തെയും പിടിച്ചുകുലുക്കിയാണ് ഈ കേസ് കടന്നുപോയത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു കേസ്, കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വലിയ രീതിയിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു ചർച്ചാ വിഷയമാകുമെന്ന് ഉറപ്പാണ്.